സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന കേന്ദ്രമാണ് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളം. വെള്ളം കുടിക്കാനായി കൂട്ടത്തോടെ ആനക്കൂട്ടം എത്തുന്നതാണ് ഇവിടുത്തെ കൗതുക കാഴ്ച. ദൂരദേശത്ത് നിന്ന് എത്തി ആനക്കൂട്ടത്തെ കാണാതെ നിരാശയോടെ മടങ്ങുന്ന അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടായിരിക്കുകയാണ് ഉണ്ടാക്കിയിരിക്കുകയാണ് വനംവകുപ്പ്. വെള്ളം കുടിക്കാൻ കാട്ടാനകൾ എത്തിയോ എന്നറിയിക്കാൻ ആനക്കുളം എലഫന്റ് ഓര് എന്ന പേരിൽ ടെലഗ്രാം ചാനൽ തുടങ്ങിയിരിക്കുകയാണ് വനംവകുപ്പ്.
ആനകൾ കൂട്ടത്തോടെ വെള്ളം കുടിക്കാനെത്തുന്ന ആനക്കുളം ഇടുക്കിയുടെ ടൂറിസം മാപ്പിലെ പ്രധാന കേന്ദ്രമാണ്. ഈറ്റച്ചോലയാറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനായാണ് കാട്ടാനകൾ കൂട്ടമായി ആനക്കുളത്തെത്തുന്നത്. ഈ കൗതുക കാഴ്ച കാണാമെന്ന പ്രതീക്ഷയോടെ ഇവിടേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ സഞ്ചാരികളെത്തുമ്പോൾ ആനകളെ കാണാറില്ല. ഇതിന് പരിഹാരമെന്നോണമാണ് ആനക്കുളം എലഫന്റ് ഓര എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ആനക്കുളത്ത് ആനക്കൂട്ടം വെള്ളം കുടിക്കാൻ എത്തുന്ന സമയത്തു തന്നെ ചാനലിലൂടെ തത്സമയ ദൃശ്യങ്ങൾ സഹിതം സഞ്ചാരികൾക്ക് അറിയിപ്പ് നൽകാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ചാനലിൽ കയറി ആനയുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മൂന്നാർ പോലുള്ള മേഖലയിൽ നിന്നും സഞ്ചാരികൾക്ക് ഇവിടെയെത്തി ആനക്കൂട്ടത്തെ കണ്ട് തിരിച്ചു പോകാൻ കഴിയും. ഇതുവരെ ആനക്കുളത്ത് ആനയുണ്ടോ എന്ന് തദ്ദേശീയരായ ആളുകളെ ഫോണിൽ ബന്ധപ്പെട്ടതിന് ശേഷമാണ് സഞ്ചാരികളുമായി ജീപ്പ് ഡ്രൈവർമാർ എത്തിയിരുന്നത്. മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനാണ് ടെലഗ്രാം ചാനൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ചാനലിൽ സഞ്ചാരികൾക്കും നാട്ടുകാർക്കും ചേരുന്നതിനായി ക്യു ആർ കോഡും വനംവകുപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. വേനൽക്കാലമായതോടെ ദിവസവും നിരവധി കാട്ടാനകളാണ് ആനക്കുളം പുഴയിൽ വെള്ളം കുടിക്കാനെത്തുന്നത്. Kairali News, Idukki.